നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടുത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. വലിയൊരു വർധനവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബർ വില ഇരുന്നൂറിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ എത്രയാണ് വർദ്ധിച്ചിരിക്കുന്നത്? അതിന്റെ ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഒരു കിലോയ്ക്ക് നാല് രൂപയും ഒരു കിൻഡലിന് നാനൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്, ഒരു കിൻഡലിന് ഇരുന്നൂറ് രൂപയും. ആർ എസ് എസ് ഫൈവിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപയുടെ വർധനവുണ്ട്. I S N R ട്വന്റിക്കും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിന്റെ വിലയിലും ഇന്ന് കിൻഡലിന് നൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ നാൽപ്പത്തിരണ്ട് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി നാൽപ്പത്തിരണ്ട് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ തൊണ്ണൂറ്റിയാറ് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ അറുപത്തിരണ്ട് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ എൺപത്തി ഒമ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ എഴുപത്തിയൊമ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപ. ബാങ്കോക്കിലെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് നാല് രൂപയും ഒരു കിൻഡലിന് നാനൂറ് രൂപയാണ് അവിടെ വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തൊന്ന് രൂപ, ഒരു കിലോന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് രണ്ട് രൂപയും ഒരു കിൻഡലിന് ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപയുടെ വർധനമുണ്ട്.
I S എസിന്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപയുടെ വർധനമുണ്ട്. ഒട്ടുപാലിന്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വില. നമ്മുടെ ചാനലിന് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതുവരെ എൻ്റെ എന്നോട് എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എന്നോടൊപ്പം ഉണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.